ഹലോ ഡിയേഴ്സ്, നിങ്ങൾ കഴിഞ്ഞ തവണ ചോദിച്ച അതേ മെറ്റീരിയൽ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ പുതിയ പുതിയ കളക്ഷൻസും ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് തൊണ്ണൂറിൻ്റെ ഡി സി എമ്മിൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് കൂടുതലും കാണിക്കുന്നത്. പിന്നെ മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയൽസും ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ കോട്ടൻ്റെ മെറ്റീരിയലും ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. കോട്ടൻ്റെ മെറ്റീരിയലൊക്കെ ഒരു ഓഫർ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് കഴിഞ്ഞ വീഡിയോയ്ക്കൊക്കെ ഒരുപാട് എന്താ പറയുക, നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നമുക്ക് നല്ല ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ കമൻറ്റിനകത്തൊക്കെ നല്ല നല്ല ഒരുപാട് മെസ്സേജുകൾ വന്നിട്ടുണ്ട്. എല്ലാം ഞാൻ വായിക്കുന്നുണ്ട്. ആദ്യമൊക്കെ ഓർത്ത് കുറച്ചല്ലേ ഉള്ളൂ, അപ്പം നമുക്ക് റിപ്ലൈ കൊടുക്കാം എന്നാണ് വിചാരിച്ചത്. പിന്നെ പിന്നെ തെരുതെരേ വന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ സമയത്ത് നമുക്ക് ഓർഡറും ചെക്ക് ചെയ്യണമല്ലോ, അപ്പോൾ അത് കാരണം അപ്പോൾ അതിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതൊക്കെ ഒരുപാട് ആളുകളുണ്ടല്ലോ. അപ്പോൾ എന്നെ പരിചയം പോലും ഇല്ലാ ഇല്ലാഞ്ഞിട്ട് പോലും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിങ്ങളൊക്കെ എന്നെ ഒരു കൂടപ്പിറപ്പിനെ പോലെ കാണുന്നുണ്ടല്ലോ. അത് തന്നെ ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ നല്ലൊരു സപ്പോർട്ടാണ് എനിക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് എൻ്റെ കൂടെ ഉണ്ടാവണം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയറും കൂടെ ചെയ്തേക്കുക കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നിങ്ങൾക്ക് പുതിയ പുതിയ കളക്ഷൻസ് വരുമ്പോഴത്തേന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ നല്ല വെറൈറ്റി കളക്ഷൻസാണ് ഓരോ തവണയും നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഓരോന്നും നമ്മൾ സെലക്ട് ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത്. അതൊന്നും ഒത്തിരി ഒത്തിരി പീസുകൾ ഉണ്ടാവില്ല, രണ്ടോ മൂന്നോ പീസുകളൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, മുകളിൽ തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അവൈലബിൾ ആണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ സ്വന്തമാക്കുക കേട്ടോ. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഒരുപാട് പേര് അത് ചോദിക്കാറുണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുമോ എന്ന്. നമുക്കതില്ല, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇതുവരെ ചെയ്തിരിക്കുന്നതെല്ലാം ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് ഇവിടുന്ന് നമ്മൾ അയച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മൾ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. പോസ്റ്റൽ ചാർജ് വരുന്നത് ഏഴ് പീസിന് നൂറ്റി ഇരുപത് രൂപ റേറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്ന് പീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു അറുപത് രൂപയും ചാർജ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽസിൻ്റെ റേറ്റ് നമ്മളിവിടെ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് തൊണ്ണൂറിന് ഏഴ് പീസ് എടുക്കുമ്പോഴാണ് നൂറ്റി എൺപത്തൊമ്പത് രൂപ വെച്ച് കിട്ടുന്നത്. അതുപോലെ മൂന്ന് ഇരുപതിന് ഏഴ് പീസ് എടുക്കുമ്പോഴത്തേനും നമുക്ക് ഇരുന്നൂറ്റി അഞ്ച് രൂപ റേറ്റിലായിരിക്കും കിട്ടുന്നത്. അതിൽ കുറച്ചാണ് പീസസ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ റേറ്റിൽ വ്യത്യാസം വരും. രണ്ട് തൊണ്ണൂറിൻ്റെ ഇരുന്നൂറ്റി ഒൻപത് രൂപ റേറ്റും വരും. മൂന്ന് ഇരുപതിന് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ റേറ്റും വരും കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഏഴ് പീസ് മിനിമം എടുക്കാനായിട്ട് ശ്രമിക്കുക. ഏഴ് പീസിൽ കൂടുതലും നമ്മൾ തരുന്നതാണ്.
എന്നാലും റേറ്റിൽ വ്യത്യാസമൊന്നും ഉണ്ടാകത്തില്ല, സെയിം റേറ്റിൽ തന്നെ ആയിരിക്കും നമ്മൾ തരുന്നത്. അതുപോലെ കോട്ടൻ്റെ മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്, ബാട്ടിക്കിൻ്റെ മെറ്റീരിയൽ അവൈലബിൾ ആണ്. ബാട്ടിക്ക് നമ്മൾ തരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ റേറ്റിലായിരിക്കും ഏഴ് പീസ് എടുക്കുമ്പോൾ തരുന്നത്. അതുപോലെ തന്നെ ഏഴ് പീസിൽ കുറവാണ് എടുക്കുന്നതെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ റേറ്റ് ആകും. കോട്ടൻ്റെ നമ്മൾ തരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപ റേറ്റിലായിരിക്കും ഏഴ് പീസ് എടുക്കുമ്പോൾ തരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ മെറ്റീരിയൽസിൻ്റെയൊക്കെ വില വരുന്നത്. പിന്നെ വാട്സപ്പിൽ നമ്മളോട് വിളിച്ച് ചോദിക്കുന്നവരോട് നമ്മൾ കൃത്യമായിട്ടെല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ട്. നമുക്ക് കേരളത്തിനകത്തും പുറത്തും ഇപ്പോൾ ഓർഡർ വരാറുണ്ട്. എല്ലാം നമ്മൾ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ഈ ഒരു ചാനൽ ഞാൻ തുടങ്ങിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനൊന്ന് വർഷം കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പണ്ടെങ്ങാണ്ട് എടുത്തിട്ടൊരു ചാനലാണ്. അപ്പോൾ അതിൽ ആയിരം സബ്സ്ക്രൈബേഴ്സ് ഈ കഴിഞ്ഞ ദിവസമാണ് ആയത്. പക്ഷേ രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ആകാൻ വേണ്ടി എനിക്കൊരു ഒരു ദിവസമേ എടുത്തുള്ളൂ. അതാണ് നിങ്ങളുടെ ഒരു സപ്പോർട്ടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പുതിയ പുതിയ കളക്ഷൻസ് ആയിരിക്കും, അജ്രക്കായിരിക്കും കൂടുതൽ മെയിനായിട്ട് നമ്മളിതിനകത്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം നിങ്ങളാരും മറക്കരുത് കേട്ടോ. ഒരുപാട് കമൻറ്റുകൾ അതിനകത്ത് വരുന്നുണ്ട്. കമൻറ്റുകളൊക്കെ ഞാൻ വായിക്കാറുണ്ട്. നല്ല നല്ല കമൻറ്റുകളാണ് എല്ലാം വന്നിരിക്കുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും കമൻറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, രണ്ടുപേർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഞാൻ റിസൾട്ട് നോക്കി കഴിയുമ്പോഴത്തേനും അവരെ ഞാൻ വിളിക്കുന്നതായിരിക്കും. വിളിക്കുമ്പോഴത്തേനും അവർ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കണം രണ്ടുപേർക്ക് ഷെയർ ചെയ്തേണ്ടത്. അത് നിങ്ങൾ മറക്കരുത്. അതുപോലെ ഇപ്പം തന്നെ കുറേ പേര് എനിക്ക് അങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് അയക്കുന്നുണ്ട്. എന്തായാലും ആരാണ് ആ ഭാഗ്യവതി? എന്തായാലും ഒരു ഭാഗ്യവതി തന്നെ ആയിരിക്കുമല്ലോ. ആരാണെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ നമ്മുടെ പത്താം തീയതി ആരും മിസ് ചെയ്യരുത്. അതുപോലെ ഇപ്പം നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയലാണ്. കുറച്ച് മെറ്റീരിയൽസ് മാത്രമേ മൂന്ന് ഇരുപതിൻ്റെ വന്നിട്ടുള്ളൂ. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ എടുക്കാൻ ചെന്നപ്പോഴത്തേനും നോക്കിയപ്പോഴും കുറച്ച് പീസസേ ഉള്ളൂ. ആ ഉള്ളത് നമ്മളിങ്ങ് എടുത്തുകൊണ്ട് പോന്നു. അപ്പം വേണമെന്നവർ വേഗം തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നായിരിക്കും സോൾഡ് ഔട്ടായിട്ട് പോകുന്നത്. കുറച്ച് പീസുകളേ ഉള്ളൂ. അതാണ് ഞാൻ എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേണമെന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് എടുത്ത് വാട്സപ്പ് ചെയ്യുക. അതുപോലെ പേയ്മെൻറ്റും വേഗം തന്നെ ചെയ്യുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ നിങ്ങളുടെ പ്രോഡക്റ്റ് അന്നേരം തന്നെ മാറ്റി വെക്കുന്നതായിരിക്കും. പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് വൈകും തോറും അടുത്ത കസ്റ്റമർ വരുമ്പോഴത്തേനും നമുക്ക് അവർക്ക് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് അങ്ങനെ ഒരു വിഷമം ആർക്കും ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം കമൻറ്റിനകത്ത് ഞാൻ കണ്ടത് ഡി ടി ഡി സിയെക്കുറിച്ച് പറയാമോ എന്ന് ചോദിച്ചു. നമ്മൾ ആ D T D C courier വഴിയായിരുന്നു നേരത്തെ അയച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു റേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അഫോർഡബിളായിട്ടുള്ളൊരു റേറ്റ് ആയിരുന്നു. പെട്ടെന്ന് തന്നെ മെറ്റീരിയൽസൊക്കെ ആളുകളുടെ കയ്യിൽ എത്തുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ഈ ഇടയ്ക്ക് അവർ റേറ്റ് കൂട്ടി. അപ്പോൾ ആ റേറ്റ് കൂട്ടുമ്പോഴത്തേനും നിങ്ങൾക്ക് ഈ മെറ്റീരിയലിൻ്റെ റേറ്റും ആ റേറ്റും കൂടെ ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് അഫോർഡബിൾ അല്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിത് മാറ്റാമെന്ന് വിചാരിച്ചത്. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ അവർ കൊണ്ട് കൊടുക്കാറില്ല, പോയി എടുക്കേണ്ട ഒരവസ്ഥയുണ്ട്. പോസ്റ്റ് ആകുമ്പോഴത്തേനും വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കുമല്ലോ. പക്ഷേ കുറച്ച് ഒന്ന് രണ്ട് ദിവസത്തേക്കും കൂടെ ഡിലേ ഉണ്ടാവും. എങ്കിൽ പോലും സേഫായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ സാധനം എത്തുമല്ലോ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ പോസ്റ്റിൽ ചെയ്തു തുടങ്ങിയേക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതാണെങ്കിൽ ഒരു ബാട്ടിക്കിൻ്റെ ഒരു ഡിസൈനാണ്. ഇതൊരു ഒറ്റ ഒരു പീസ് മാത്രമേ ഉള്ളൂ. ഇതൊരു സ്പെഷ്യൽ റേറ്റിന് ഞാൻ കൊടുക്കുന്നതായിരിക്കും. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് പറയാം. അതുപോലെ ഈ കാണിക്കുന്നതൊക്കെ കോട്ടൻ്റെ മെറ്റീരിയൽ. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നല്ലോ കോട്ടൻ്റെ മെറ്റീരിയൽ കുറച്ച് പീസുകൾ അവൈലബിൾ ആണെന്ന്. അപ്പോൾ അതാണ് ഈ കാണിക്കുന്നത്. ഇത് നൂറ്റി അറുപത്തി അഞ്ച് രൂപ റേറ്റിലായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. മിനിമം ഒരു ഏഴ് പീസ് നിങ്ങൾ എടുക്കണം കേട്ടോ. പിന്നെ ചിലർ ചോദിക്കാറുണ്ട് മിക്സായിട്ടൊക്കെ എടുക്കാൻ പറ്റുമെന്ന്. ആ മിക്സായിട്ടും ആ ഞാൻ ചെയ്ത് തരാം കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഇത് കുറച്ച് പീസസ് മാത്രമേ ഉള്ളൂ. ഇത് പല കളറിൽ അവൈലബിൾ ആണ്. രാജ്വാടി പ്രിൻ്റാണ് ഇത് വരുന്നത്. നല്ല ഡിസൈൻസൊക്കെയാണ് ഇതിനകത്തും പോയേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗീവ് അവേ ആരും മറക്കണ്ട. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കണ്ട. ഇനി പുതിയ എന്തെങ്കിലും കളക്ഷൻസ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിച്ചാൽ മതി, ഇല്ലെങ്കിൽ വാട്സപ്പിൽ നമുക്ക് അറിയിച്ചാൽ മതി. അപ്പോൾ കിടിലൻ കളക്ഷനുമായിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും thank you.